ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോകും, അതാ എൻ്റെ വിഷയം. ഞാൻ നല്ലതാര് ചെയ്യുന്നു അതിനോടൊപ്പം ചേരും. ഞാനൊരു BJPക്കാരനല്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല. ആരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അതിനോടൊപ്പം ചേരും. അധികാരത്തിലെത്തിയവരൊക്കെ കൊള്ളക്കാരാവുന്ന പുതിയ കാലമായത്, അത് മാറണം.
അപ്പോൾ വീണ്ടും നേരത്തെ BJP വേലി വന്നതിനെ സംബന്ധിച്ചൊരു വിവാദം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും വന്നതിനെ
അത് വിവാദം എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോകും, അതാ എൻ്റെ വിഷയം. ഞാൻ നല്ലതാര് ചെയ്യുന്നു അതിനോടൊപ്പം ചേരും. ഞാനൊരു BJPക്കാരനല്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല. ആരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അതിനോടൊപ്പം ചേരും. മോശം ചെയ്താൽ അത് എൻ്റെ വിഷയമല്ല. ഞാൻ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങളിലോട് മാത്രമേ ഇടപഴകി പോകുന്നുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ജ്യോതി പ്രകാശനത്തിൽ ദീപം തെളിക്കാൻ എന്നെ ക്ഷണിച്ചതിന് ഏറെ സന്തോഷം. ലോകത്തിലെ ഏറ്റവും വലിയ മതാതീത ആത്മീയ കേന്ദ്രമാണ് ശബരിമല. എല്ലാത്തരം മനുഷ്യർക്കും എല്ലാത്തരം ജാതിയിലും ഏത് മതത്തിലും ഉള്ളവർക്ക് വന്നു ചേരാവുന്ന ഒരിടം. അതുപോലെ തന്നെ കുന്നിൻ്റെ മുകളിലുള്ള ക്ഷേത്രമാണ്, കാടിൻ്റെ നടുവിലുള്ള ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം പണിഞ്ഞവർ ഉദ്ദേശിച്ചത് കാടിനെ ആരാധിക്കാൻ നമ്മൾ പഠിക്കണം. പുലിയെയൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ട്, പുലിയെ, അതുകൊണ്ട് മൃഗങ്ങളോട് ഇഷ്ടം കാണിക്കണം. അതുപോലെ തന്നെ പമ്പയിൽ കുളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നദിയോട്, വെള്ളത്തിനോട്, അഗ്നി തെളിയിക്കുന്നുണ്ട് നമ്മൾ, തീയോട്, പ്രപഞ്ചത്തിലെ സർവ്വ പിന്നെ അതിജീവനത്തിന് ഉതകുന്ന എല്ലാ പഞ്ചഭൂതങ്ങളെ ആരാധിക്കണമെന്നാണ് നമ്മുടെ പൂർവികർ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം ഒരു ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമലയിൽ മുമ്പ് അവിടുത്തെ സാധാരണ ജനങ്ങൾ, ആ കാട്ടുവാസികളായിരുന്നു അവിടുത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുക, ആ ക്ഷേത്രം നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ മന്ത്രിയും തന്ത്രിയൊക്കെ വന്നതിന് ശേഷമാണ് ഇതൊരു വ്യവസായ കേന്ദ്രത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നു പോയത്. അതുകൊണ്ട് ആരാധനാ കേന്ദ്രങ്ങൾ വ്യവസായ കേന്ദ്രങ്ങളാകരുത്. ആരാധനാ കേന്ദ്രങ്ങൾ നമുക്ക് തൃപ്തിയും സമാധാനവും ആരോഗ്യവും സന്തോഷം പകരുന്ന ഇടങ്ങളായിരിക്കണം എന്നതാണ് ഇത്തരം ഒരു സമര പരിപാടിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നവർ ആരാധനാ കേന്ദ്രങ്ങളെ കൊള്ള ചെയ്യുന്നത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ആരാധന കേന്ദ്രങ്ങൾക്ക് ഭക്തർ കൊടുക്കുന്ന പണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വികസനത്തിനായിരിക്കണം, അവിടുത്തെ ജനതയ്ക്ക്, അവിടെ വരുന്നവരുടെ ഉന്നമനത്തിനായിരിക്കണം. അതിനായ പ്രവർത്തനങ്ങളാകണം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈ സമരപരിപാടിയിൽ വന്ന് എനിക്കേറെ ഇഷ്ടമാണ്. നമ്മൾ പറയേണ്ടത് ഇതാണ്: ആരാധനാ കേന്ദ്രങ്ങളെ ആരാധകർക്ക് അവരുടേതായ നന്മയ്ക്ക്, അവരുടേതായ പുരോഗതിക്ക് വേണ്ടുന്ന രീതിയിലേക്ക് മാത്രം നിർത്തുക. ആരാധനാ കേന്ദ്രങ്ങൾ കൊള്ളമുതൽ പങ്കിടാനുള്ള ഇടങ്ങളാകരുത്. അതാണ് എൻ്റെ അഭിപ്രായം. മാനസികമായിട്ടും ശാരീരികമായിട്ടും സമാധാനത്തോടെ, തൃപ്തിയോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ ഉതകുന്നതിന് അവനെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ആത്മീയ ചിന്തകൾ. ആ ആത്മീയ ചിന്തകളെ പരിപോഷിപ്പിക്കുക എന്നതായിരിക്കണം നാം ചെയ്യേണ്ടത്. സമ്പത്ത് കുന്നുകൂടി കിടക്കുന്നിടങ്ങളിൽ അത് കൊള്ള ചെയ്യാനുള്ള ശ്രമമായിട്ട് ഇന്ന് മാറിയിരിക്കുന്നെങ്കിൽ അതിനെതിരെ ചിന്തിക്കുക. ഒരിക്കലും അത്തരം ആൾക്കാരെ വെറുതെ വിടാനും പാടില്ല.
ആരാധകരുടെ ചിന്തകൾക്ക്, ആരാധകരുടെ ആഗ്രഹങ്ങൾക്ക് അതീതമായിട്ട് ഇപ്പോൾ ഈ കൊള്ളയും കൊലയും ഒക്കെ നടക്കുന്നതുകൊണ്ട് അതിനൊക്കെ മാറണം. ഈ ശബരിമലയുടെ സ്വർണം കട്ടവരും അവിടുത്തെ ഈ ആരാധനാക്രമങ്ങൾക്ക് ഭംഗം വരുത്തിയവരെയും മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ കുറ്റക്കാരാക്കി കണ്ട് ശിക്ഷിക്കപ്പെടാനുള്ള പരിപാടികൾ മുന്നോട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.